നമസ്കാരം. വിവാഹ സമയത്ത് ഭാര്യയ്ക്ക് ലഭിച്ച സ്വർണത്തിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാർ എടുത്തുപയോഗിച്ച 100 പവൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപണി വില ലഭിക്കുന്നതിന് വിവാഹമോചിതയായ ഭാര്യയ്ക്ക് അവകാശമുണ്ടെന്ന് ഇരിങ്ങാലക്കുട കുടുംബ കോടതിയുടെ വിധി. കൊടുങ്ങല്ലൂർ അഴീക്കോട് പാളയംകോട്ട് ഷൈൻമോൾ നൽകിയ ഹർജിയിലാണ് കുടുംബ കോടതി ജഡ്ജി റെനോ ഫ്രാൻസിസ് സേവ്യർ വിധി പുറപ്പെടുവിച്ചത്. 2022ലാണ് ഷൈൻമോൾ ഹർജി നൽകിയത്. യുവതി തന്റെ മുൻ ഭർത്താവ് തൃശൂർ കാളത്തോട് പാളയംകോട്ട് ബോസ്കിക്കും വീട്ടുകാർക്കുമെതിരെയാണ് പരാതി നൽകിയത്. മുൻ ഭർത്താവും കുടുംബവും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്നും വിവാഹ സമ്മാനമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും ഗൃഹോപകരണങ്ങളും തിരികെ നൽകിയില്ലെന്നും തനിക്കും മകൾക്കും ജീവനാംശം നൽകുന്നില്ലെന്നും ആരോപിച്ചാണ് ഷൈൻമോൾ ഹർജി നൽകിയത്. 2007-ലായിരുന്നു വിവാഹം. 2021-ൽ വിവാഹമോചനം നേടിയ കൊടുങ്ങല്ലൂർ സ്വദേശിനിയുടെ ഹർജിയിലാണ് ഇരിങ്ങാലക്കുട കുടുംബ കോടതിയുടെ വിധി. 100 പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകാനും യുവതിക്കും മകൾക്കും 2014 മുതൽക്കുള്ള മുൻകാല പ്രാബല്യത്തോടെ 12.80 ലക്ഷം രൂപ നൽകാനും ഭർത്തൃവീട്ടുകാർ കൈപ്പറ്റിയ 8 ലക്ഷം രൂപ തിരികെ നൽകാനും ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ തുക നൽകാനുമാണ് ഭർത്താവിനോടും മാതാപിതാക്കളോടും കോടതി ഉത്തരവിട്ടത്. സ്വർണ്ണാഭരണങ്ങളോ പണമോ തങ്ങളുടെ കൈവശമില്ലെന്നും തങ്ങളുടെ 58 പവൻ സ്വർണ്ണാഭരണങ്ങൾ യുവതിയുടെ കൈവശമുണ്ടെന്നും ഭർത്താവ് കോടതിയിൽ വാദിച്ചു. യുവതി പുനർവിവാഹം ചെയ്തതിനാൽ ജീവനാംശത്തിന് അർഹതയില്ലെന്നും ഭർത്താവ് കോടതിയിൽ പറഞ്ഞു. എന്നാൽ പുനർവിവാഹം കഴിയുന്നതിന് മുൻപ് വരെ ഭർത്താവിൽ നിന്നും ജീവനാംശം ലഭിക്കാൻ അർഹതയുണ്ടെന്നും വിവാഹത്തിന് മുൻപോ ശേഷമോ ഭർത്തൃവീട്ടുകാർ നൽകുന്ന മുതലുകൾ തിരികെ ലഭിക്കുന്നതിന് മുസ്ലിം വിമൻ ആക്ട് 1986-ലെ 3-ാം വകുപ്പ് പ്രകാരം ഭർത്താവിന് അർഹതയില്ലെന്നും കോടതി വിലയിരുത്തി. സ്വർണ്ണാഭരണങ്ങൾ കൈവശമില്ലെങ്കിൽ അത്രയും ആഭരണങ്ങളുടെ ഇപ്പോഴത്തെ വിപണി വില കണക്കാക്കി ആ തുക നൽകണം. ഭാര്യ ഹർജി നൽകിയ സമയത്ത് സ്വർണ്ണാഭരണങ്ങളുടെ വില പവന് 20,000 രൂപയിൽ താഴെയായിരുന്നെങ്കിലും ഇപ്പോഴത്തെ വിപണി വില ലഭിക്കുന്നതിന് അർഹതയുണ്ടെന്നും കോടതി വിധിച്ചു.